കട്ടപ്പന കല്ലുകുന്ന് അങ്കണവാടിയോടനുബന്ധിച്ച് ക്രഷ് ആരംഭിക്കുന്നതിന് അംഗീകാരം. നഗരസഭാ കൗൺസിൽ യോഗത്തിലാണ് കല്ലുകുന്ന് അങ്കണവാടിയോട് ചേർന്ന് ക്രഷ് ആരംഭിക്കുന്നതിന് അംഗീകാരം നൽകിയത്. കട്ടപ്പന വനിതാ ശിശുവികസന പദ്ധതി ഓഫീസർ നൽകിയ കത്തിനെ തുടർന്നാണ് കൗൺസിൽ അനുമതി നൽകിയത്. കൂടാതെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ ലബോറട്ടറിയിലേക്ക് പുതിയ എയർ കണ്ടീഷണർ വാങ്ങുന്നതിനും കൗൺസിൽ തീരുമാനമായി.
വനിതാ ശിശു വികസന ഓഫീസറുടെ കത്ത് പരിഗണിച്ച് കല്ലുകുന്ന് അംഗൻവാടിയിൽ ക്രഷ് ആരംഭിക്കുന്നതിനുള്ള അനുമതി മുനിസിപ്പാലിറ്റി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ട് അവിടെ ലാബിലെ എയർ കണ്ടീഷണർ നഷ്ടപ്പെട്ടു പോയ സാഹചര്യമുണ്ടായി എന്ന് കൗൺസിലിന് കത്ത് നൽകിയിരുന്നു. ആ കത്ത് പരിഗണിച്ച് താലൂക്ക് ആശുപത്രിയിൽ എയർ കണ്ടീഷണർ വാങ്ങിക്കൊടുക്കുന്നതിന് കൗൺസിൽ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
മൃഗസംരക്ഷണ വകുപ്പിലെ 31 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ഡോക്ടർ PV ഗീതമ്മയ്ക്ക് കൗൺസിൽ യോഗത്തിൽ യാത്രയയപ്പ് നൽകി. 15 വർഷം വെള്ളയാങ്കുടിയിലും 7 വർഷം കട്ടപ്പനയിലും മൃഗാശുപത്രിയിൽ ജോലി ചെയ്ത ഡോക്ടർ ഗീതമ്മ ഏതു സമയവും നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് ഇടപെട്ടിരുന്നത്. ക്ഷീരകർഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ഡോക്ടർ തുടർന്നും കർഷകർക്ക് സേവനം നൽകും.
ഒരിക്കലും ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ട് വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഒരാളോട് പോലും പെരുമാറത്തില്ല. അത് എന്തെങ്കിലും നെഗറ്റീവായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യുന്ന കാര്യത്തിനകത്ത് ഒറ്റ മോട്ടോയേ ഉള്ളൂ, ആനിമൽസിനാണ് എനിക്ക് പ്രധാനം. എത്ര ഓണർ വലിയ കൊലകൊമ്പനാണെങ്കിലും ആനിമലിനെ മര്യാദയ്ക്ക് നോക്കിയില്ലെങ്കിൽ ഞാൻ വഴക്ക് പറയും. അതിനകത്ത് വഴക്ക് പറഞ്ഞ് അറിയാതെ വരുന്നതാണ് ഇവിടുന്ന്. എന്നുവെച്ചാൽ നമുക്ക് ആർട്ടിഫിഷ്യലായിട്ടൊന്നും വരുന്നതല്ല, അറിയാതെ വന്നു പോകും വഴക്ക് പറഞ്ഞു. കാരണം ആനിമലിന്റെ ഞാൻ പറയും, അവർക്ക് നാക്കില്ല, അവർക്ക് സംസാരിക്കാൻ അറിയത്തില്ല, സംസാരിക്കാൻ വേണ്ടി ഞങ്ങളെ പടച്ചു വിട്ടേക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കും. അതുകൊണ്ട് നിങ്ങൾ അത് വിഷമിച്ചിട്ട് കാര്യമില്ല എന്ന് ഞാൻ അവരോട് പറയുകയും ചെയ്യും.
നീണ്ട 22 വർഷം കട്ടപ്പനയിൽ സേവനം ചെയ്ത ശേഷമാണ് ഡോക്ടർ ഗീതമ്മ സർവീസിൽ നിന്ന് 31-ാം തീയതി വിരമിക്കുന്നത്.